പുതിയവിള മസ്ജിദുൽ മഗ്ഫിറയിൽ പെരുന്നാൾ നിസ്കാരവും ലഹരിവിരുദ്ധ പ്രതിജ്ഞയും നടന്നു. ചീഫ് ഇമാം ഉവൈസ് ഫൈസി പതിയാങ്കര നേതൃത്വം നൽകി.
പുതിയവിള മസ്ജിദുൽ മഗ്ഫിറയിൽ പെരുന്നാൾ നിസ്കാരവും ലഹരിവിരുദ്ധ പ്രതിജ്ഞയെടുക്കലും നടന്നു. ചീഫ് ഇമാം ഉവൈസ് ഫൈസി പതിയാങ്കര നേതൃത്വം നൽകി.
ലഹരി സർവ്വതിന്മകളുടെയും താക്കോലാണ്. നൈമിഷികമായ ആസ്വാദനത്തിന് വേണ്ടി പവിത്രമായ നമ്മുടെ ജീവിതത്തെ എന്നേക്കുമായി നശിപ്പിക്കുന്ന മാരകമായ മരുന്നാണ് ലഹരിയെന്ന് പുതിയ കാലത്തെ സംഭവങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നു. അതിനാൽ തന്നെ ചെറിയ അളവിൽ പോലും ലഹരി ഉപയോഗിക്കാനോ വിതരണം ചെയ്യാനോ പ്രോത്സാഹിപ്പിക്കാനോ നാം പരിഷ്കൃത മനുഷ്യ സമൂഹം ഒരിക്കലും തയ്യാറല്ല. ലഹരിയുടെ ഭീകരവലയത്തിലേക്ക് നമ്മുടെ മക്കൾ എത്തിപ്പെടാതിരിക്കാൻ സാധ്യമായ എല്ലാവിധ കരുതലും നടപടികളും നാം സ്വീകരിക്കുകയും നമ്മുടെ മഹല്ല് പ്രാദേശിക നേതൃത്വങ്ങൾ നടത്തുന്ന എല്ലാവിധ പ്രവർത്തനങ്ങളുമായും സഹകരിക്കുകയും ചെയ്യും. മൃഗങ്ങളെക്കാൾ അധപ്പതിച്ച് കാടത്തങ്ങൾ ചെയ്യാൻ പ്രേരിപ്പിക്കുന്ന ലഹരിക്കെതിരെ സജീവമായ ബോധവൽക്കരണം നടത്തുകയും ലഹരിയിൽ നിന്ന് മോചനം നേടാൻ ശ്രമിക്കുന്നവരെ അതിനായി ഞാൻ സഹായിക്കുകയും ചെയ്യും. ലഹരിയെ ഈ നാട്ടിൽ നിന്ന് സമ്പൂർണമായി തുരത്താനും അതുവഴി തിന്മയിലേക്ക് വഴുതി വീഴുന്നവരുടെ ജീവിതം തിരുത്താനും മനസ്സ വാച കർമ്മണ പരിശ്രമിക്കുമെന്നും റമദാൻ മാസം നാം നേടിയെടുത്ത ആത്മീയ വിശുദ്ധി അതിനായി ഉപയോഗിക്കുമെന്നും കർമ്മസാഫല്യത്തിന്റെ ഈദുൽ ഫിത്തറിൽ ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു.
തുടർന്ന് മസ്ജിദ് പരിപാലന സമിതി പ്രസിഡന്റ് ജലീൽ നജ്ലാസ്, ചീഫ് ഇമാം ഉവൈസ് ഫൈസി പതിയാങ്കര എന്നിവർ ചേർന്ന് നിസ്കാരത്തിന് എത്തിയവരോടൊപ്പം കേക്ക് മുറിച്ചും ഐസ്ക്രീം വിതരണം നടത്തിയും പരസ്പര ആലിംഗനം നടത്തിയും പെരുന്നാൾ ദിന സന്ദേശം കൈമാറി. CD NET News, Kayamkulam.